പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളെ ടെൻഷൻ മാറാൻ, വിഷമങ്ങൾ മാറാൻ, സങ്കടം മാറാൻ ഹബീബായ തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ മന്ത്രത്തിനെ കുറിച്ചാണ്. ഈ മന്ത്രം നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മളെ ടെൻഷൻ മാറും, പ്രയാസങ്ങൾ മാറും, സങ്കടങ്ങൾ മാറും. ഏതാണ് ആ മന്ത്രമെന്ന് വിശദമായി പഠിക്കാം. രണ്ടാമത് നമ്മൾ പഠിക്കുന്നത്, ഒരുപാട് സഹോദരിമാര് പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങൾ പല ദിക്റുകളും ചൊല്ലുന്നുണ്ട്, ഉസ്താദുമാര് പല ദിക്റുകളും ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്, ആ ദിക്റുകളൊക്കെ ഞങ്ങളെ പ്രയാസം മാറാൻ, ബുദ്ധിമുട്ട് മാറാൻ ഞങ്ങൾ ചെല്ലുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ഫലം ലഭിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാ എങ്ങനെയാണ് ദിക്റ് ചെല്ലേണ്ടത്, ദിക്റ് ചെല്ലുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണെന്നും ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ മജ്ലിസ് അള്ളാഹു ഉയർത്തി തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാ. ഫലസ്തീനുള്ള മുത്തു മുഅ്മിനീങ്ങൾക്ക് നീ സംരക്ഷണം നൽകണേ അല്ലാ. അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണവും വെള്ളവും വസ്ത്രവും പാർപ്പിടവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവരെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ റഹ്മാനെ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ഒരുപാട് ആളുകൾക്ക് നമ്മളെ മജ്ലിസ് കൊണ്ട് ഫലം ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ മാറുന്നുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളുടെ വിഷമങ്ങളും മാറും. കഴിയുന്ന ആളുകളൊക്കെ ആറു മണിക്ക് പങ്കെടുക്കുക. ഇനി ആറു മണിക്ക് പങ്കെടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങളെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞിട്ട് ആ ചൊല്ലുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ കൂടെ ചെല്ലുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളെ ടെൻഷനുകൾ മാറാൻ, നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, നമ്മളെ ബുദ്ധിമുട്ടുകൾ മാറാൻ ഹബീബായ തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു മന്ത്രത്തിനെ കുറിച്ചാണ്. ഇൻഷാ അള്ളാ ഈ മന്ത്രം നമ്മളെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ എത്ര വലിയ ടെൻഷനാണെങ്കിലും, ഒരിക്കലും മാറില്ലെന്ന് കരുതിയ വിഷമമാണെങ്കിലും സങ്കടമാണെങ്കിലും പുഷ്പം പോലെ നിസാരമായ രൂപത്തില് അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരികയാണ്. ഏതാണ് ആ ദിക്ർ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന്നമൻ ഖാലഹ ഹീന യുസ്ബിഹു വ ഹീന യുംസി. രാവിലെയും വൈകുന്നേരവും ഈ പറയാൻ പോകുന്ന ദിക്ർ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ സബ്അ മർറാത്ത്, എത്ര പ്രാവശ്യ? ഏഴ് പ്രാവശ്യമാണ്. ചെറിയ ഒരു മന്ത്രമാണ്. ഈ ചെറിയ മന്ത്രം ഏഴ് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ കഫാ.
അല്ലാഹു മാ അഹമ്മഹു, അവന്റെ വിഷമങ്ങൾ അല്ലാഹു മാറ്റിക്കൊടുക്കും. അവന്റെ ടെൻഷനുകൾ അള്ളാഹു മാറ്റിക്കൊടുക്കുകയാണ്. മാനസികമായ സംഘർഷങ്ങൾ ഒരുപാട് അള്ളാഹു മാറ്റിക്കൊടുക്കുകയാണ്. ഇന്ന് ടെൻഷൻ കാരണം ഒരുപാട് ആളുകൾ നിത്യരോഗികളായി മാറുകയാണ്. ടെൻഷൻ എന്ന് പറയുമ്പോ, വിഷമം എന്ന് പറയുമ്പോ, സങ്കടം എന്ന് പറയുമ്പോ പല വിഷമങ്ങളുണ്ടാവും. ദുന്യാവിന്റെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ ഉണ്ടാവും, മക്കളെ കാര്യം ആലോചിച്ചിട്ട്, വീടിന്റെ കാര്യം ആലോചിച്ചിട്ട്, ജോലിയുടെ കാര്യം ആലോചിച്ചിട്ട്, മക്കളെ ദുസ്വഭാവം ആലോചിച്ചിട്ട്, ഇങ്ങനെ ടെൻഷൻ ആകുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ടെൻഷൻ മാറാൻ ഈ പറയുന്ന ദിക്ർ മതി. ദുന്യാവിന്റെ ടെൻഷൻ മാത്രമല്ല, പല ആളുകളുടെയും വിഷമം, ഈമാനുള്ള തഖ്വയുള്ളവരുടെ വിഷമം ദുനിയാവിനെ കുറിച്ച് മാത്രമല്ല, ആഖിറത്തിനെ കുറിച്ചുമാണ്. ഖബറിൽ രക്ഷപ്പെടുവോ? അത് വല്ലാത്തൊരു വിഷമമുള്ള കാര്യമാണ് ഖബർ എന്ന് പറയുന്നത്. മുഅ്മിനീങ്ങൾ അങ്ങനെ ചിന്തിക്കും, റബ്ബേ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ രക്ഷപ്പെടുവോ? എനിക്ക് അള്ളാനെ കാണാൻ കഴിയോ? മുത്തുനബിയെ കാണാൻ കഴിയോ? അർശിന്റെ തണൽ എനിക്ക് ലഭിക്കുമോ അല്ലാ? സിറാത്ത് പാലം എനിക്ക് നല്ല നിലക്ക് വിട്ടുകടക്കാൻ കഴിയോ അല്ലാ? ഇങ്ങനെ ചിന്തിച്ച് ടെൻഷൻ ആകുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. ഇങ്ങനെ ടെൻഷൻ ആകുന്നവർക്കും പരിഹാരമാണ് ഈ പറയാൻ പോകുന്ന ദിക്ർ. അഥവാ ദുന്യാവിന്റെ വിഷയത്തിനും പരലോകത്തിന്റെ വിഷയത്തിനും ഈ പറയാൻ പോകുന്ന ദിക്ർ പരിഹാരമാണ്. രാവിലെ ഏഴ് പ്രാവശ്യം പറയാ, വൈകുന്നേരത്തും ഏഴ് പ്രാവശ്യം പറയാ. ഏതാണ് ആ ദിക്ർ? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. എന്റെ കൂടെ ഒന്ന് പറഞ്ഞാണി, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഒന്നുകൂടെ, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇതാണ് ആ അത്ഭുതകരമായ മന്ത്രം. ഇത് രാവിലെ ഏഴ് പ്രാവശ്യം, വൈകുന്നേരത്തും ഏഴ് പ്രാവശ്യം അള്ളാഹു ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. എത്ര വലിയ ടെൻഷനാണെങ്കിലും എത്ര വലിയ വിഷമമാണെങ്കിലും ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റിത്തരും. ആരാ പറഞ്ഞത്? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു റസൂല് കളവ് പറയൂലല്ലോ, ഇല്ല. അത് പറഞ്ഞതാരാ? അള്ളാഹു റസൂലാണ്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ ദിക്റുമായി നമ്മൾ ബന്ധപ്പെട്ടാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾക്ക് നൽകുകയാണ്. അമ്പിയാക്കള്, പ്രവാചകന്മാർ അവരെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയ ദിക്റാണ് പ്രിയമുള്ളവരെ. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അൽ അമാൻ, നിർഭയത്വം അല്ലാഹു നൽകും ഈ ദിക്ർ പതിവാക്കിയാൽ. പിന്നെ ഒരാളെയും നമ്മൾ പേടിക്കണ്ട, ഒരു ശത്രുവിനെയും ഒരു അക്രമകാരികളെയും നമ്മൾ പേടിക്കേണ്ടതില്ല. അക്രമകാരികൾ നമ്മളെ മുമ്പിൽ മുട്ടുകുത്തി പോകും പ്രിയമുള്ളവരെ. അവർക്ക് നമ്മളെ ആക്രമിക്കാൻ കഴിയൂല, നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ നമ്മളെ അക്രമികൾക്ക് സാധ്യമല്ല. ഈ ദിക്ർ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അതുപോലെ തന്നെ സമാധാനം ലഭിക്കും, ശാന്തത ലഭിക്കും, മനസ്സിന് സമാധാനം ഉണ്ടാകും. പല ആളുകളും പറയാറുണ്ട്, ഉസ്താദേ സമാധാനമില്ല, സമാധാനമില്ല. സമാധാനമില്ലേ? ഈ ദിക്ർ ചൊല്ലിക്കോ. സന്തോഷം വേണോ? ഈ ദിക്ർ ചൊല്ലിക്കോ. ശത്രുക്കളെ ഭയമുണ്ടോ? ഈ ദിക്ർ ചൊല്ലിക്കോ. ഒരു ശത്രുവിനെയും പിന്നെ നമ്മൾ ഭയക്കണ്ട, ശത്രു നമ്മളെ ഭയക്കും. അതാണ് ഈ ദിക്റിന്റെ പവർ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീയിലേക്ക് ഇട്ട സമയത്ത് ഇബ്രാഹിം നബി ഇതുപോലത്തെ ദിക്റാണ് ചൊല്ലിയത്.
അല്ലാഹു നിഅമൽ വക്കീൽ തുടങ്ങിയ ദിക്റാണ് ചൊല്ലിയത്. അതുകൊണ്ട് ഇബ്രാഹിം നബി രക്ഷപ്പെട്ടില്ലേ? ശത്രുക്കൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല മഹാനരായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ. അത്ര പവറുള്ള മന്ത്രമാണ് പ്രിയമുള്ളവരെ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. അല്ലാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ നീ അകറ്റി തരണേ അല്ലാ, ഞങ്ങളെ കഷ്ടപ്പാടുകൾ നീ അകറ്റി തരണേ അല്ലാ. ഇവിടെ എന്തൊരു പ്രശ്നം എന്നറിയോ? നമ്മൾ പല ദിക്റുകളും പറയാറുണ്ട്. നിങ്ങൾ പല മജ്ലിസുകളിലും പല ഉസ്താദുമാരുടെ ക്ലാസ്സിലും പല ദിക്റുകളും കേൾക്കുന്നുണ്ടാവും. എന്നാ പല ഉമ്മമാരും പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങൾ ഒരുപാട് ദിക്റുകൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് ദിക്റിന്റെ മഹത്വങ്ങൾ കേട്ടതിന് ശേഷം ആ മഹത്വം ഫലം ഞങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ദിക്റ് ചെല്ലാറുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ഇതിന്റെ ഫലം ലഭിക്കാറില്ല. ഉസ്താദ് പറയുന്നതൊക്കെ ഞങ്ങൾ ചെല്ലാറുണ്ട്, പക്ഷെ അതിന്റെ ഫലം ഞങ്ങൾക്ക് ലഭിക്കാറില്ല എന്ന് പല ആളുകളും പറയാറുണ്ട്. പ്രിയമുള്ളവരെ, സൂഫിയാക്കൾ പഠിപ്പിച്ച ദിക്റിന്റെ ചില മര്യാദകളുണ്ട്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെതായ ഒരു മര്യാദയോടുകൂടെ ചെയ്യണം. അപ്പോഴതിന്റെ അതിന്റെ ഫലം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. ദിക്ർ ചെല്ലുമ്പോൾ ഒന്നാമത് നമ്മൾ ശുദ്ധി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. വലിയ അശുദ്ധി ഉണ്ടെങ്കിൽ കുളിക്കുക, ചെറിയ അശുദ്ധി ഉണ്ടെങ്കിൽ ഉളു ഉണ്ടാക്കുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. യുസ്തഹബ്ബുൽ ഉളൂഹു, ഉളൂ സുന്നത്താണ് ദിക്ർ ചെല്ലുമ്പോ. കണ്ടോ, ദിക്ർ ചെല്ലുന്ന സമയത്ത് ഉളു ഉണ്ടായിരിക്കല് പ്രത്യേകം സുന്നത്താണ് എന്ന് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അൽ ജുലൂസു ഫി മക്കാനിൻ വാഹിദ്, ഒരു സ്ഥലത്തിരിക്കണം. ആ സ്ഥലമാണെങ്കിലോ നല്ല വൃത്തിയുള്ള സ്ഥലമാവണം. എവിടെങ്കിലും നജസിൽ പോയിരുന്നല്ല ദിക്ർ ചെല്ലുക. നമ്മൾ അള്ളാഹിനോട് സംസാരിക്കാൻ പോവുകയാണ്, അള്ളാഹുവിനെ ഓർക്കാൻ പോവുകയാണ്. അപ്പൊ വൃത്തിയുള്ള ഒരു സ്ഥലത്തിരുന്നായിരിക്കണം നമ്മൾ ദിക്ർ ചെല്ലേണ്ടത്. അപ്പൊ അതിൻ്റെതായ ഫലം നമ്മൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ തൗജീഹുൽ ജസ്മി നഹവൽ ഖിബ്ലത്തി, ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്ന് ദിക്ർ ചെല്ലുക, അതിന് അതിൻ്റെതായ പവിത്രതയുണ്ട്. അപ്പൊ ദിക്ർ ചെല്ലുമ്പോ എങ്ങോട്ടെങ്കിലും തിരിഞ്ഞിട്ടല്ല, ബാത്റൂമിലേക്ക് തിരിഞ്ഞിട്ടല്ല ദിക്ർ ചെല്ലുക. ദിക്ർ ചെല്ലുമ്പോ കിബിലയിലേക്ക് അഭിമുഖീകരിക്കും. നമ്മൾ നിസ്കാരത്തിൽ എങ്ങോട്ടാ തിരിയുക? ആ രൂപത്തിൽ കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ പ്രത്യേകം ഫലം ലഭിക്കുകയാണ്. അസ്സകീനത്ത് വസ്സുകൂൻ, സാവധാനത്തിൽ സമാധാനത്തോടെ ചെല്ലണം. ആർക്കോ വേണ്ടിയിട്ട് ചൊല്ലി തീർക്കാൻ വേണ്ടിയിട്ട് സുബ്ഹാനല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ ചൊല്ലിയാൽ പറ്റൂല. സമാധാനത്തോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെ സമാധാനത്തോടെ ചെല്ലണം. സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്, അങ്ങനെ സാവധാനത്തിൽ സമാധാനത്തോടുകൂടെ ചെല്ലണം. ഇത് ആയിരം പ്രാവശ്യമൊക്കെ ചില ആളുകൾ നേർച്ചയാക്കും. എന്നിട്ട് അങ്ങനെ പെട്ടെന്ന് സുബ്ഹാനല്ലാഹ് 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 അങ്ങനെ ആയിരം ചെല്ലിയിട്ട് കാര്യമില്ല. അപ്പൊ അതിന്റെ ഫലം കിട്ടൂല. സാവധാനത്തോടെ ചെല്ലണം. നമ്മൾ എത്രയാണ് പത്തെണ്ണാണോ ആ പത്ത് ദിക്റാണോ ചെല്ലുന്നത്, അത് സാവധാനത്തോടുകൂടെ സമാധാനത്തോടെ ഇരുന്ന് ചെല്ലുക. അപ്പൊ അതിന്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും.
അതുപോലെ തന്നെ ദിക്ർ ചെല്ലുമ്പോ കൽബ് കൊണ്ടും ചെല്ലണം, നാവ് കൊണ്ടും ചെല്ലണം. കൽബില് ആ ദിക്ർ നമ്മളെ നിറക്കണം, എന്നിട്ട് നാവ് കൊണ്ട് ചെല്ലുക. ചില ആളുകൾ നാവ് കൊണ്ട് മാത്രമേ ചെല്ലുള്ളൂ, മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട്, മരുമക്കൾ കാണാൻ, അമ്മായിമ്മ കാണാൻ, അയൽവാസികൾ കുടുംബക്കാർ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദിക്ർ ചെല്ലിട്ട് കാര്യമില്ല പ്രിയമുള്ളവരെ. കൽബ് കൊണ്ട് ചെല്ലണം, ഹുദൂറിൽ കൽബുണ്ടാകണം. കൽബ് അള്ളാഹു നിറയണം. അള്ളാഹ് എന്ന് പറയുമ്പോ അള്ളാഹ് നമ്മളെ കൽബിലുണ്ടാവണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോ അള്ളാഹ് നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവണം. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോ അള്ളാഹ് നമ്മളെ കൽബിലുണ്ടാകണം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന ദിക്ർ ചെല്ലുമ്പോ അള്ളാഹ് നമ്മളെ കൽബിലുണ്ടാകണം. ഈ രൂപത്തിലൊന്നും നിങ്ങൾ ദിക്ർ ചൊല്ലി നോക്കി ഇൻഷാ അല്ലാഹ് അതിന്റെ ഫലങ്ങളെ ജീവിതത്തിൽ ഉണ്ടാകും. യാതൊരുവിധ സംശയമില്ല, യാതൊരുവിധ സംശയമില്ല. അള്ളാഹുവേ, ഞങ്ങൾ ചെല്ലുന്ന ദിക്റുകളൊക്കെ കബൂൽ ചെയ്യണേ അല്ലാഹ്. ആത്മാർത്ഥതയോടുകൂടെ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാഹ്. ഫലസ്തീനുള്ള മുത്തു മുഅ്മിനീങ്ങളെ കാക്കണേ അല്ലാഹ്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും നിനക്കറിയാം, എല്ലാം നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.